പുതുവത്സരാഘോഷങ്ങൾക്കായി സംസ്ഥാനവും ഒരുങ്ങിക്കഴിഞ്ഞു. കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്ക് നടുവിലാണ് കൊച്ചിയും തിരുവനന്തപുരവും. കുസാറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പപ്പാഞ്ഞി കത്തിക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ പരേഡ് ഗ്രൗണ്ടിൽ 7 മണിവരെ മാത്രമാകും പൊതുജനങ്ങൾക്ക് പ്രവേശനം. നഗരങ്ങളിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും വിപുലമായ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നവമി ദിനേശും ഡാൻ കുര്യനുമാണ് വിശദാംശങ്ങളുമായി ചേരുക. ആദ്യം നവമിയിലേക്ക്. നവമി, ഫോർട്ട് കൊച്ചി കർശന സുരക്ഷാ വലയത്തിലാണ്. കൃത്യമായുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട് ജില്ലാ ഭരണകൂടവും പോലീസും. അപ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ ഒരുക്കങ്ങൾ?
ഫോർട്ട് കൊച്ചിക്കാര് വരുന്ന വിദേശികളായാലും ഈ കാഴ്ച കാണാൻ വരുന്നവരെല്ലാം പല രീതിയിലാണ് രസിപ്പിക്കുന്നത്. അത്തരത്തിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ പ്രേക്ഷകർക്കായി കാണിച്ചു തരികയാണ്. ഒരു ക്രിസ്മസ് പപ്പയാണ് എന്നോടൊപ്പം ഉള്ളത്. Happy new year.
Happy new year.
എന്താണ് ഈ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷമൊക്കെ ഇട്ട് വയലിനൊക്കെ പിടിച്ച് ഇവിടെ ആൾക്കാരെ രസിപ്പിക്കുകയാണല്ലോ.
എല്ലാവർക്കും ആകർഷിപ്പിക്കുകയാണ്. എല്ലാവരും നമ്മൾ സന്തോഷിപ്പിക്കണം. പുതിയ വർഷമാണ്, പുതിയ കൊല്ലമാണ്. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയേക്കണേണ്. 31-ാം തീയതി രാവിലെ ഇറങ്ങിയേക്കണേണ്. രാത്രി നമ്മില്ല.
എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ടോ? അതോ
എല്ലാ വർഷവും വരാറുണ്ട്, എല്ലാ വർഷവും വരാറുണ്ട്. നാളെ കാർണിവലും ഇറങ്ങും. Cochin Carnival ഒരു പുതിയ വേഷമായിട്ട് നമ്മൾ കാണികളെ ആകർഷിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ്.
എന്താ ക്രിസ്മസ് പപ്പയുടെ പേരെന്താ?
അക്ഷയ് ആന്റണി.
അക്ഷയ് എവിടുത്തെ കൊച്ചിക്കാരൻ തന്നെയല്ലേ?
ആ കൊച്ചിക്കാരൻ തന്നെ, തോപ്പുംപടി, കൊച്ചി തോപ്പുംപടി.
എന്താ ഇങ്ങനെ ഒരു ഐഡിയ തോന്നാനുണ്ടായ കാര്യം എന്തായിരുന്നു?
വയൽ എപ്പോഴും ഒരു എല്ലാവരും സ്റ്റാൻഡായിട്ട് ഇറങ്ങുള്ളൂ. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുത്തോളൂ. വയലിനാകുമ്പോ എല്ലാവർക്കും ഒന്നും കൂടി ഒന്ന് ത്രില്ല എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് വയലിനായിട്ട് ഇറങ്ങിയേക്കണം അങ്ങനെ.
എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷത്തിലാണ് അക്ഷയ് എത്തിയിരിക്കുന്നത്. ഇവിടെയുള്ളവരെല്ലാരും വന്ന് സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോർട്ട് കൊച്ചി എല്ലാവിധത്തിലും പുതിയൊരു വർഷത്തെ വരവേൽക്കാനായി തയ്യാറായി കഴിഞ്ഞു. ക്യാമറാമാൻ മനോജ് കുമാറിനോടൊപ്പം നവമി ദിനേശ്, news18 Kochi.
Dan Kurian കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ ഇപ്പോൾ എവിടെയാണുള്ളത്? ഈ തിരുവനന്തപുരത്തെ ആഘോഷങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുക? ഏതൊക്കെ ഇടങ്ങളിലാണ് പ്രധാനമായും?
എൽദോ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോവളം ഹവ ബീച്ചിലാണ്. ഹവ ബീച്ചിൽ അല്പസമയം കൂടി കഴിയുമ്പോൾ ഇതായിരിക്കില്ല കാഴ്ച. കാരണം ഇപ്പോൾ തന്നെ ഈ നട്ടുച്ചയ്ക്ക് പൊരി വെയിലത്ത് പൊള്ളുന്ന ചൂടാണ്. ആ ചൂടിനെ അവഗണിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് ഈ തിരമാലകളിൽ ഇങ്ങനെ ആടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്ക് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ അടക്കം എണ്ണം കൂടും. കാരണം കോവളം ബീച്ചിൽ പ്രത്യേകിച്ച് ഈ പുതുവത്സരത്തെ വരവേൽക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലകളിൽ പോലീസിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 1500ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് തിരുവനന്തപുരം നഗരത്തിലും മറ്റ് സ്ഥലങ്ങളിലുമായി സുരക്ഷാ വിന്യാസത്തിന്റെ ഭാഗമായി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രധാനമായി DJ പാർട്ടികൾ അടക്കം നടക്കുന്ന സ്ഥലങ്ങളിൽ പോലീസിന്റെ കൃത്യമായ പരിശോധനകളുണ്ട്. എവിടെയൊക്കെയാണ് DJ പാർട്ടികൾ നടത്തുന്നത് എന്ന കാര്യം പോലീസിനെ മുൻകൂട്ടി അറിയിക്കണമെന്ന നിർദ്ദേശവും കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥർ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം മാനവീയം വീതിയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി ഇത്തരത്തിൽ ഈ വലിയ തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്ന, നൈറ്റ് ലൈഫ് നടക്കുന്ന മാനവീയം വീഥിയിൽ മറ്റ് തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ കഴിഞ്ഞ പല സമയങ്ങളിൽ തിരക്ക് വർദ്ധിച്ച സാഹചര്യങ്ങളിൽ അവിടെ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് അവിടെ കർശനമായ നിയന്ത്രണം പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി 12 മണി വരെ മാത്രമേ ഈ ബീച്ചിലടക്കം ആളുകളെ പ്രവേശിപ്പിക്കുകയുള്ളൂ. 12 മണിക്ക് ശേഷം ഇവിടെ ആരെയും നിൽക്കാൻ തങ്ങാൻ അനുവദിക്കുകയില്ല എന്നാണ് പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ആ കൃത്യമായ നിയന്ത്രണങ്ങൾ, അതായത് മയക്കുമരുന്നിന്റെ അടക്കം ഉപയോഗം ഉണ്ടാകാനുള്ള സാധ്യത പലയിടങ്ങളിലുമുണ്ട്. വിനോദ സഞ്ചാര മേഖലകളിൽ, ഹോട്ടലുകൾ, റിസോർട്ടുകളിൽ, അവിടങ്ങളിലൊക്കെ കൃത്യമായ പരിശോധന നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്തുന്ന ആളുകളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കണമെന്നും റിസോർട്ട് ജീവനക്കാർക്കും ഹോട്ടൽ ജീവനക്കാർക്കും ഒക്കെ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഏതായാലും വലിയ തരത്തിൽ ആ നഗരം ഒരുങ്ങുകയാണ് ആ പുതുവത്സരത്തെ വരവേൽക്കാൻ. ചേട്ടാ, എങ്ങനെയുണ്ട് ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളൊക്കെ സൂപ്പർ തന്നെ. പിന്നെ ഇന്നിവിടെ ന്യൂ ഇയർ ആയതിൻ്റെ പേരിൽ നല്ല തിരക്കായിരിക്കും വൈകുന്നേരം.
ഈ വിദേശികൾ എത്തുന്നുണ്ടോ? എങ്ങനെയാണ്?
വിദേശികളൊക്കെ വരുന്നുണ്ട്, പക്ഷേ എങ്കിലും വളരെ കുറവാണ്. നോർത്ത് ഇന്ത്യൻസാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്, ഇപ്പോൾ കൂടുതലുള്ളത്.
നോർത്ത് ഇന്ത്യൻസ് ആണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. അവർ ഈ എത്ര മണി തൊട്ടാണ് ഇവിടെ പേര്? നിങ്ങളോട് അങ്ങനെ സമയം വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ ഇപ്പോൾ അങ്ങനെ സമയമൊന്നുമില്ല. രാവിലെ മുതലേ ആൾക്കാരുടെ തിരക്കുകളുണ്ട്. ഒരു ഉച്ചയൊക്കെ ഒരു 2-3 മണിയൊക്കെ ആയതിനു ശേഷം നല്ല ആളിറങ്ങും.
വൈകിട്ട് എത്ര മണിക്കാണ് എന്തായാലും?
വൈകുന്നേരം 12 മണി വരെയാണ് പോലീസിൻ്റെ ഒരു ഓർഡർ എന്ന് പറയുമ്പോൾ 12 മണി വരെയാണ്. ഈ 12 മണി കഴിഞ്ഞാൽ എല്ലാവരും പോയിക്കോളണം.
അല്ല, വൈകിട്ട് എത്ര മണിക്കാണ് തുടങ്ങുന്നത്? 8 മണിക്കാണോ 9 മണിക്കാണോ? ഇവിടെ ഈ
ഒരു 6 മണി മുതലേ നല്ല തിരക്കായിരിക്കും.
6 മണി മുതൽ തിരക്ക്.
6 മണി മുതൽ നല്ല തിരക്കായിരിക്കും.
യെസ്. അപ്പോൾ എന്തായാലും 6 മണി മുതൽ ഇത്തരത്തിൽ ഇവിടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘാടകർ നമ്മളോട് വ്യക്തമാക്കുന്ന. ഏതാണ്ട് 12 മണി വരെയുള്ള സമയമാണ് പുതുവത്സര ആഘോഷങ്ങൾക്ക് വേണ്ടി ഇവിടെ പോലീസ് നൽകിയിരിക്കുന്ന അനുമതി. അതിനുശേഷം ആരെയും ഈ ബീച്ചിൽ തങ്ങാൻ അനുവദിക്കത്തില്ല. സമാനമായ രീതിയിൽ കോവളത്ത് മാത്രമല്ല, ശംഖുമുഖം അടക്കമുള്ള മറ്റ് ബീച്ചുകളിലും വലിയ തരത്തിൽ സന്ദർശകരുടെ പ്രവാഹമുണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് പോലീസ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഈ മേഖലകളിലൊക്കെ സുരക്ഷാ പരിശോധനകൾക്ക് മറ്റുമായി വിന്യസിച്ചിട്ടുണ്ട്. ഈ എല്ലാ മേഖലകളിലും CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കാൻ അവിടെ ഇരുന്ന് കൃത്യമായി ഓരോ സ്ഥലങ്ങളിലെത്തുന്ന ആളുകളെയും കർശനമായി നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനവും പോലീസ് സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വലിയ വിപുലമായ ക്രമീകരണങ്ങളാണ്, അല്ലെങ്കിൽ വിപുലമായ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളാണ് നഗരത്തിലെ എല്ലാ ഭാഗങ്ങളിലും 2024 വരവേൽക്കാൻ വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. എൽദോ.